ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. Beetroot juice പതിവായിട്ട് കഴിക്കാമോ? അതുപോലെ തന്നെ beetroot ജ്യൂസ് നമ്മൾ എത്ര അളവിൽ കഴിക്കണം, ഇത് ആർക്കൊക്കെ കഴിക്കണം, ഇങ്ങനെ ഒരു ടോപ്പിക്ക് കാണുമ്പോൾ പലപ്പോഴും നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക് എപ്പോഴും വരുന്നത് ഇത് നമ്മുടെ ലിവർ അടിച്ചു പോകും, ഇല്ലെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിൽ നമുക്ക് health നല്ല രീതിയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് തരത്തിലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഉപയോഗം എങ്ങനെയാണെന്ന് മനസ്സിലാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ബീട്രൂട്ട് ജ്യൂസിൻ്റെ ഈ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ABC ജ്യൂസിനെ പറ്റിയിട്ടും ബീട്രൂട്ടിൻ്റെ health ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് പേരും ജ്യൂസ് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കൃത്യമായിട്ടുള്ള ജസ്റ്റിഫിക്കേഷനും അതിനെ സാധൂകരിക്കുന്ന കുറച്ച് ആർട്ടിക്കിൾസ് നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിരിക്കുക. അപ്പോൾ അങ്ങനെ സയൻറ്റിഫിക്കലി നമുക്കിതിനെ പറ്റിയൊന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഈ ബീട്രൂട്ട് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള എവിടാ? ഞാൻ കൂടുതലായിട്ടും ഇപ്പോൾ തോരനായിട്ട് വെക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ബീട്രൂട്ട് വെച്ചിട്ട് പച്ചടി വെക്കുന്ന ആൾക്കാരുണ്ട്, ജ്യൂസായിട്ട് കഴിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ ഇതിനെ അച്ചാറിട്ടിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ട് ചേർന്നിട്ടുള്ള പുട്ടുപൊടി നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ കൂടുതലായിട്ടും ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി മസാല ദോശ കഴിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, അവിടെ കൂടുതലായിട്ടും ബീട്രൂട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ബീട്രൂട്ടിന് പലതരത്തിലുള്ള രീതിയിൽ ഫോർമുലേഷൻസിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ബീട്രൂട്ടിന് ഒന്ന് വില വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് health ബെനിഫിറ്റ് ഉണ്ട്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസും മിനറൽസും ഉണ്ട്. അതായത് zinc, magnesium, copper, selenium, iron. അയണിനെ പറ്റി പറയണ്ട, അതായത് ഇരുമ്പിൻ്റെ അംശം ഉള്ളത് കൊണ്ടാണ് beetroot ജ്യൂസ് നമ്മൾ പലപ്പോഴും ഈ രക്തക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് രീതിയിൽ നമ്മുടെ ശരീരത്തിനെ സഹായിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നൈട്രേറ്റിൻ്റെ അളവ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ, അതായത് നമ്മുടെ blood പ്രഷറിനെ കുറയ്ക്കാനായിട്ട് പറ്റും. അതിൽ തന്നെ നമുക്ക് ഈ blood pressure എന്ന് കേൾക്കുമ്പോൾ 180 ബാർ, നമ്മൾ 120/80 എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ 120/80. അപ്പോൾ അതിൽ നമ്മുടെ സിസ്റ്റോളിക്കാണ് ഈ പറയുന്ന 120ഉം ഡയസ്റ്റോളിക്കാണ് 80ഉം പറയുന്നത്. അപ്പോൾ സിസ്റ്റോളിക് blood pressure നല്ല രീതിയിൽ കൂടിയിട്ടുള്ള ആളുകളുടെ സിസ്റ്റോളിക് blood pressure നല്ല രീതിയിൽ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഒരു 5-ഓ 10-ഓ പോയിന്റ് നമുക്ക് താഴ്ത്തി കൊണ്ടുവരാനായിട്ട് beetroot ജ്യൂസ് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് cholesterol ഇൻ്റെ അളവ് വളരെ കുറവായിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ LDLനെയും HDLനെയും നോർമലൈസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ഇത് കഴിക്കുന്നത് കൊണ്ട് പറ്റും. അതിലൂടെ BP നമുക്ക് കൺട്രോൾ ചെയ്യാനും നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, അതായത് ഹൃദയപേശികളുടെ പ്രോപ്പറായിട്ടുള്ള ഫങ്ഷനും നടക്കും. അതുപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലുകളെ പ്യൂരിഫൈ ചെയ്യാനും സാധിക്കുന്നത് കൊണ്ട് ആ ഒരു രീതിയിൽ നമുക്ക് ബീറ്റ്റൂട്ട് ജ്യൂസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള, അതായത് ഞാനിനി ബീട്രൂട്ട് ജ്യൂസിൻ്റെ 3 തരത്തിലുള്ള പ്രിപ്പറേഷൻസ് കൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കാണുക. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾ ഓരോ രോഗത്തിനും പ്രിപ്പയർ ചെയ്ത് കഴിക്കാനുള്ളത്. അതുപോലെ തന്നെ ഡീടോക്സിഫിക്കേഷൻ, നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള അടിഞ്ഞിരിക്കുന്ന വിഷാംശങ്ങൾ നാച്ചുറലി നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും നമുക്ക് ചെറിയ രീതിയിൽ വിഷാംശങ്ങൾ വരും. അപ്പോൾ അതിനെയൊക്കെ ഡീടോക്സിഫൈ ചെയ്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ഗ്രോത്തിന് കാരണമാകുന്ന സെല്ലുകളുടെ വളർച്ച തടയുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഒരു പ്രിവെൻഷൻ എന്ന നിലയിൽ നമുക്ക് കഴിക്കാം. കീമോതെറാപ്പി ചെയ്യുന്ന പേഷ്യൻസിന് അവരുടെ ക്ഷീണം മാറുന്നതിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് ജ്യൂസ് കഴിക്കാവുന്നതാണ്. അതിനെ പറ്റിയിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ സി നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി അഥവാ ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിനും നമുക്ക് രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ജ്യൂസുകൾ സഹായിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ പലപ്പോഴും beetroot ജ്യൂസ് കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ അതിൻ്റെ നാര് കളയാതെയാണ് നമ്മൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ malabandam നല്ല രീതിയിൽ മാറുന്നതിനും, കാരണം ഇതിൻ്റെ അകത്ത് ഉയർന്ന രീതിയിലുള്ള ഫൈബർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള സെലീനിയത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഓർമ്മക്കുറവ്, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന മറവി, ആൻസൈറ്റി മുതലായിട്ടുള്ള മാനസിക സമ്മർദ്ദം കൂട്ടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ പരിഹാരം കണ്ടെത്താനായിട്ട് ബീട്രൂട്ട് ജ്യൂസ് കഴിക്കുന്നത് കൊണ്ട് സഹായിക്കും. നമ്മുടെ ശരീരത്തിൽ അയൺ കണ്ടൻറ്റ് നല്ല രീതിയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ അനീമിയ അല്ലെങ്കിൽ വിളർച്ച പോലുള്ള സമയത്ത്, ഇപ്പോൾ ലേഡീസിനൊക്കെ തന്നെ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൽ പുതുതായിട്ടുള്ള RBC ഉണ്ടായി വരുന്നതിന് വേണ്ടിയിട്ടും ക്ഷീണം മാറ്റുന്നതിനുമൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ രക്തശുദ്ധീകരണവും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സ്കിന്നിന് അത്യാവശ്യം ഒരു ഗ്ലോയും നമ്മുടെ ഹെയർ ഗ്രോത്തൊക്കെ ഒന്ന് നോർമലൈസ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യാൻ പോകുന്നതിന് അരമണിക്കൂർ മുൻപ് നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റാമിന വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിലൊരു ഊർജ്ജപ്രദമായിട്ട് നിൽക്കുന്നതിനും നമുക്ക് നല്ല രീതിയിൽ വർക്കൗട്ടുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പിന്നീട് നമ്മുടെ മസിൽ ബിൽറ്റ് നല്ല രീതിയിൽ ഉണ്ടാകാനും നമ്മുടെ ക്ഷീണം, തളർച്ച മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നതിനുമൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി നമ്മളിതിനെ ഇപ്പോൾ ജ്യൂസായിട്ട് ഉണ്ടാക്കുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാനുള്ളതെന്ന് പറയാം. ഇപ്പോൾ നമുക്ക് malabandam അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ട് അതിനെ വെറുതെ കട്ട് ചെയ്ത് നമ്മൾ ജ്യൂസ് അടിച്ച് അത് കംപ്ലീറ്റ് ആയിട്ടങ്ങ് കുടിക്കുക, ആ ഒരു രീതി തികച്ചും തെറ്റായിട്ടുള്ളൊരു രീതിയാണ്. നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇപ്പം നമ്മളൊരു 100 ഗ്രാമുള്ള ഒരു ബീട്രൂട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ രണ്ട് ആയിട്ട് ജസ്റ്റ് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ 50 ഗ്രാം വീതം എടുക്കുക. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം നമുക്കിപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്കിതകത്തേക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അത് ഒരു രീതിയിലുള്ള പ്രിപ്പറേഷനാണ്. ഇനി രണ്ടാമത്തെ, അതായത് നമുക്ക് പ്യുവറായിട്ടുള്ള ജ്യൂസായിട്ട് കഴിക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അരിച്ചും അരിക്കാതെയും നമുക്ക് കഴിക്കാം. അരിക്കാതെ കഴിക്കുകയാണെങ്കിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്ക്, അതായത് നമ്മൾ 50 ഗ്രാം എടുക്കുന്ന ഈ പറഞ്ഞ ബീട്രൂട്ടിനോടൊപ്പം തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, അര ടീസ്പൂണ് ലെമൺ, അതായത് നമ്മുടെ നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചതിന് ശേഷം ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ആ രീതിയിൽ നമ്മൾ രാവിലെ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ആരോഗ്യം കിട്ടുന്നതായിരിക്കും. നല്ല ക്ഷീണമൊക്കെ മാറി നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റുകളെല്ലാം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നതായിരിക്കും. അത് രണ്ടാമത്തെ പ്രിപ്പറേഷനാണ്. ഇനി മൂന്നാമത്തെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ABC ജ്യൂസായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അതായത് എ എന്ന് പറഞ്ഞാൽ ആപ്പിൾ, ബി എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട്, സി എന്ന് പറയുന്നത് ക്യാരറ്റാണ്. അപ്പോൾ ഈ മൂന്ന് പഴങ്ങളും, അതായത് നമ്മുടെ പച്ചക്കറിയും പഴങ്ങളും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിയിൽ ജ്യൂസാക്കിയിട്ട് നമുക്ക് വീട്ടിലെല്ലാവർക്കും പതിവായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നമുക്ക് ആ രീതിയിൽ കഴിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഡീടോക്സിഫിക്കേഷനും നല്ല രീതിയിലുള്ള ആരോഗ്യം ലഭിക്കുന്നതിനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ പറയുന്ന ബീട്രൂട്ട് ജ്യൂസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇങ്ങനെ ബീട്രൂട്ട് ജ്യൂസ് നമ്മൾ പതിവായിട്ട് ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ യൂറിൻ്റെ അകത്ത് നമുക്ക് ചെറിയ രീതിയിലുള്ള ചുവപ്പ് നിറം കാണാനോ അല്ലെങ്കിൽ മല കുറച്ചുകൂടി ഡാർക്കായിട്ട് പോവുകയൊക്കെ കാണാം. അതിൻ്റെ ബീറ്റ് യൂറിയ എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. അത് നമ്മളധികം പേടിക്കേണ്ട ഒരു കാര്യമല്ല. അത് നോർമലി അതിൻ്റെ കളറ് വരുന്നത് കൊണ്ട് യൂറിനായിട്ട് പുറത്തേക്ക് പോകുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കാൽസ്യം ക്രിസ്റ്റൽസ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് കിഡ്നി സ്റ്റോൺ, അതായത് അമിതമായിട്ട് ഉപയോഗിക്കുന്നവരിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് കഴിക്കുമ്പോൾ നമുക്കിതിപ്പോൾ പതിവായിട്ട് ഒരാഴ്ച നമ്മൾ കഴിച്ച് നല്ല രീതിയിൽ നമ്മുടെ എനർജി ഉണ്ടായി നമുക്കൊരു സ്റ്റേബിളായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ആഴ്ചയിൽ 3 ദിവസമായിട്ട് കുറയ്ക്കാം, പിന്നീട് അത് ആഴ്ചയിൽ 2 ദിവസമാക്കാം, ആഴ്ചയിൽ 1 ദിവസമാക്കാം. അപ്പോൾ അങ്ങനെ നമുക്കിഷ്ടമുള്ളപ്പോഴേക്ക് നമുക്കിതിനെ കുറച്ച് കുറച്ച്, അതായത് ഇതിൻ്റെ അളവ് കുറച്ച് കുറച്ച് വെള്ളം കൂട്ടി കൂട്ടി നമുക്കിങ്ങനെ കൊണ്ടുവന്ന് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ല നിറത്തിലും നല്ല ആരോഗ്യത്തിലും നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇത്തരത്തിലുള്ള പാനീയങ്ങൾ നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്കാണ് പോകാനുള്ളത്. പലപ്പോഴും ഇതിങ്ങനെ പതിവായിട്ട് കുടിച്ച് കുടിച്ച് സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളുകൾക്ക് അത് അങ്ങനെ കുടിക്കുന്നത് ഒരു തെറ്റായ രീതിയാണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെയൊക്കെ ഡോസ് നമ്മൾ കുറച്ച് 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 കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ ഓരോ ദിവസവും കഴിക്കാനുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പ്രോപ്പറായിട്ട് ബീട്രൂട്ട് ജ്യൂസ് കഴിക്കാനുള്ളത്. ഇതിൻ്റെ ഗുണങ്ങൾ ഇതൊക്കെയാണ് എന്ന് നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വായിച്ചറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് ആർട്ടിക്കിൾസ് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. സയൻറ്റിഫിക് ആർട്ടിക്കിൾസ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് വായിച്ച് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അല്ലെങ്കിൽ നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.